അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
കച്ചവടത്തിൽ വലിയ ലാഭം വേണം, വീട്ടിൽ ബറക്കത്ത് വേണം, ജിന്നിൻ്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടണം. മൂന്ന് കാര്യങ്ങൾ. വീട്ടിൽ ബറക്കത്തുണ്ടാകും. വീട്ടിൽ ബറക്കത്തുണ്ടായാൽ പിന്നെ ആലോചിക്കുക പോലും ചെയ്യണ്ട, എല്ലാം ലഭിച്ചതുപോലെയാണ് നിങ്ങൾക്ക്. വീട്ടിൽ ബറക്കത്തില്ലെങ്കിൽ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, നഷ്ടപ്പെട്ടു ജീവിതം. കച്ചവട സ്ഥാപനത്തിൽ വലിയ ലാഭം നിങ്ങൾക്ക് ലഭിക്കണം. വൻ ലാഭം, നല്ല കസ്റ്റമർ വരുന്നു, കച്ചവടം നടക്കുന്നു, അങ്ങനെ വേണം. ജിന്നിൻ്റെ ശല്യം ഇല്ലാതിരിക്കണം, ജിന്നിൻ്റെ ശല്യം ഇല്ലാതിരിക്കണം. നിങ്ങൾക്ക് ജിന്നിന് ഒരുപാട് ശല്യങ്ങളുണ്ടാക്കും, അതിൽ നിന്ന് രക്ഷ വേണം. ഞാൻ നിങ്ങൾക്കൊരു ആത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ച് പറഞ്ഞു തരാം. നിങ്ങളത് ജീവിതത്തിൽ പകർത്തണം, ചെയ്യണം. വളരെ സിമ്പിളാണ്, ഏതൊരാൾക്കും ചെയ്യാം. വളരെ സിമ്പിളായി. നിങ്ങളൊരു വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എല്ലാവർക്കും അറിയാലോ എഴുതാൻ. നിങ്ങൾ ബിസ്മി ഒറ്റ അക്ഷരമായിട്ട് എഴുതി തുടങ്ങുക. ആദ്യം ബാ, പിന്നെ സീന്, ഇങ്ങനെ എഴുതി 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 ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ആദ്യത്തെ വരിയിൽ. രണ്ടാമത്തെ വരിയിലും അതേപോലെ ഒറ്റ അക്ഷരമായി ബിസ്മി എഴുതുക. അങ്ങനെ മുപ്പത്തഞ്ച് തവണ ബിസ്മി എഴുതുക. മുപ്പത്തി അഞ്ച് തവണ ഒറ്റ അക്ഷരങ്ങളായി ബിസ്മി ചൊല്ലു എഴുതുക. ഒരു വരിയിൽ ഒരു തവണ ബിസ്മി. അങ്ങനെ മുപ്പത്തഞ്ച് വരികളുണ്ടാകും, മുപ്പത്തഞ്ച് തവണയായി അങ്ങനെ ബിസ്മി എഴുതിയിട്ട് നിങ്ങൾ ആ ബിസ്മി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വളരെ ചെറുതായി മടക്കുക. ആ ബിസ്മി എഴുതിയ പേപ്പർ ചെറുതായി മടക്കുക. എന്നിട്ട് അത് നല്ല ശുദ്ധിയുള്ള, വീട്ടിലെ ഏറ്റവും നല്ല ശുദ്ധിയുള്ള, കാരണം ബിസ്മിയാണ്, ഖുർആനിലെ ആയത്താണ്, നല്ല ശുദ്ധിയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. വീട്ടിൽ വലിയ ബർക്കത്തുണ്ടാകും. ജിന്നിൻ്റെ ശല്യങ്ങളിൽ നിന്ന് വലിയ കാവലും കിട്ടാൻ അതൊരു കാരണമാകും. ഇനി കച്ചവട സ്ഥാപനം വലിയ പ്രയാസത്തിലാണ്. ചിലരൊക്കെ പറയാറുണ്ട് കച്ചവടം കുറവാ, വലിയ ബുദ്ധിമുട്ടാ, പ്രയാസ എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നമുക്കിടയിലുണ്ടോ? കച്ചവടം കുറവാണ്, ബിസിനസ്സാണ്, ബുദ്ധിമുട്ടാണ്, കച്ചവടം കൂടണമെന്ന് എല്ലാവർക്കും ആഗ്രഹമല്ലേ? എങ്കിൽ നിങ്ങളിത് ചെയ്യൂ. ഇതേപോലെ ചെയ്ത് മടക്കിയ ആ പേപ്പർ നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിൽ കൊണ്ടുപോയി വെക്കുക. നല്ല ശുദ്ധിയുള്ള ഏതെങ്കിലും സ്ഥലത്ത് കച്ചവട സ്ഥാപനത്തിൽ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പിന്നെ സാധാരണ കട തുറക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരുപാട് ബിസ്മി ചൊല്ലി, നല്ലതൊക്കെ ചൊല്ലി, അങ്ങനെ ഹലാലായ കച്ചവടം മാത്രമായി അങ്ങനെ ചെയ്യണം. ഹറാമുണ്ടാവരുത്, പിടിച്ചു പറിയുണ്ടാവരുത്. നല്ല രീതിയിൽ കച്ചവടം ചെയ്യൂ. അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യാനത് കാരണമാകും. അള്ളാഹു നമ്മുടെ കച്ചവടങ്ങളിലൊക്കെ വലിയ വിജയം അള്ളാഹു നൽകട്ടെ, നല്ല സമ്പത്ത് അള്ളാഹു നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.